പത്തനംതിട്ടയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നിരവധി ആ നിരവധി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരെയാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ സബ് ജയിലിൽ ആക്കി ആക്കിയിട്ടുള്ളത്. പ്രിയ പ്രിയപ്പെട്ട ശ്രീ സന്ദീപ് വാര്യരും അതുപോലെ ശ്രീ വിജയ് ഇന്ദുചൂഡൻ അടക്കം നഹാസ്, അതുപോലെ അനന്തു ബാലൻ, അനൂപ് സഞ്ജി വേങ്ങവിള, സജി സജി അതുപോലെ സലീൽ, രഞ്ജു, ജിതിൻ, അരുൺ അരുൺ നസ്മൽ, ആരോൺ, സുനിൽ കുമാർ, ശ്രീ റോബ് റോബിൻ തുടങ്ങിയ ആളുകളെയാണ് ഈ ജയിലിൽ പാർപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ ഞങ്ങൾ കൊട്ടാരക്കര സബ് ജയിലിൽ പോയിരുന്നു. കൊട്ടാരക്കര സബ് ജയിലിൽ കിടക്കുന്ന വനിതാ തടവ് യൂത്ത് കോൺഗ്രസിൻ്റെ സന്നദ്ധ ഭടന്മാർ ഭടന്മാർ എന്നുള്ള നിലയിൽ അവിടെ ഞങ്ങൾ ബിന്ദു, അതുപോലെ ബിനു, ഷൈൻ തുടങ്ങിയ ആളുകളെ അവിടെ പോയി കാണുകയുണ്ടായി. അവരെയും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇന്നലെ തന്നെ അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് അറിയുവാൻ കഴിഞ്ഞു. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ നടത്തുന്ന നരനായാട്ടിൻ്റെ ഭാഗമാണിത്. ആ നരനായാട്ട് ഇനിയും ആവർത്തിച്ചാൽ അതിനെതിരെ ശക്തമായ നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രിയപ്പെട്ട ശ്രീ ഷാഫി പറമ്പിലിൻ്റെ നേരെ കാണിച്ചത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഷാഫിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്നുള്ള ഒരു പാർലമെൻറ്റ് അംഗമാണ്. ആ പാർലമെൻറ്റ് അംഗമെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ വകവരുത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അവിടെ ഒരു കോളേജ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹത്തെ തെരഞ്ഞു പിടിച്ചുകൊണ്ടാണ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ ലാത്തി ചാർജ് നടത്തി. ഇന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് മൂക്കിൻ്റെ പാലം തകർന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുകയാണ്. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, ഇനിയും വരാൻ പോകുന്ന അഞ്ചോ ആറോ മാസക്കാലം മാത്രമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തുടരാൻ പോകുന്നത്. ആ സർക്കാർ കാണി സർക്കാരിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഇത്തരത്തിലുള്ള നെറികെട്ട പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാവരും തന്നെ ഇതിന് മറുപടി പറയേണ്ട അവസരം വരുന്ന ആറ് മാസക്കാലം കഴിയുമ്പോൾ, ഇവിടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഞങ്ങൾ അവരുടെയൊക്കെ പേരുകളൊക്കെ എടുത്തു വച്ചിട്ടുണ്ട്.